കലയുടെ ലോകത്ത് വർണ്ണം ചാലിച്ച് ജീവിതത്തിന്റെ പ്രതിസന്ധികളെ നേരിടുകയാണ് നിഷ രമേശ് എന്ന നാൽപ്പത്തിനാലുകാരി. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് വിട പറഞ്ഞ ഭർത്താവ് രമേശിന്റെ ഓർമ്മകളുടെ കരുത്തിലാണ് നിഷയുടെ ജീവിതം.
മാന്നാർ, ബുധനൂർ, എണ്ണയ്ക്കാട് തുടങ്ങിയ പ്രദേശങ്ങളിലെ പ്രധാന റോഡരികിലെ മതിലുകളിൽ സ്വകാര്യ സ്ഥാപനത്തിന്റെ പരസ്യങ്ങൾ വരയ്ക്കുകയാണ് തിരുവല്ല തിരുമൂലപുരം വാര്യാന്തറയിൽ നിഷ രമേശ്. ഇരുപത്തിരണ്ടുകാരനായ മകൻ അശ്വിനുമുണ്ട് അമ്മയ്ക്കൊപ്പം. തിരുവല്ലയിലെ സ്വകാര്യ വസ്ത്രവ്യാപാരശാലയുടെ പരസ്യങ്ങളാണ് നിഷയും അശ്വിനും മതിലുകളിൽ എഴുതുന്നത്. രമേശിനൊപ്പം വർഷങ്ങളോളം ജോലി ചെയ്തിരുന്ന കലാകാരന്മാരായ രാജൻ ചുമത്ര, കൊച്ചുമോൻ ആഞ്ഞിലിത്താനം, രാജേന്ദ്രൻ, നിബു എന്നിവരും നിഷയ്ക്കും മകനുമൊപ്പം ജോലി ചെയ്യുന്നുണ്ട്. അറിയപ്പെടുന്ന ചിത്രകാരനുമായിരുന്ന പരേതനായ വി എൻ രമേഷ് കുമാറിന്റെ ഭാര്യയാണ് നിഷ.
എൻ്റെ ഹസ്ബൻഡ് ഒരു ആർട്ടിസ്റ്റായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് രമേശ് എന്നായിരുന്നു. അപ്പം പുള്ളിയുടെ ചെറുപ്പകാലം മുതലേ പുള്ളി ആർട്ട് ഫീൽഡിലായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ പെട്ടെന്നുള്ളൊരു മരണം, മരണമെന്ന് പറഞ്ഞാൽ നവംബർ പതിനൊന്നാം തീയതിയാണ് പുള്ളി മരണപ്പെടുന്നത്. അന്നും പുള്ളി വർക്കിന് പോയിട്ട് തിരിച്ച് വന്ന് പെട്ടെന്നൊരു വയ്യായ്ക പോലെ വന്ന് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാവുകയും അന്നത്തെ രാത്രി പുള്ളി മരണമടയുകയും ചെയ്തു. അപ്പം പെട്ടെന്നുള്ള പുള്ളിയുടെ ഒരു പോക്കെന്ന് പറയുന്നത് ഞങ്ങളുടെ ജീവിതത്തിനെ ആകപ്പാടെ മാറ്റിമറിച്ചു. അപ്പം പുള്ളിയുടെ ആ നിർജ്ജീവമായ ശരീരത്തിൽ നിന്നാണ് വീണ്ടും എനിക്കിങ്ങനൊരു ഇത് വീണ്ടും ഇത് ഒരു ആർട്ട് വർക്കിലേക്ക് വീണ്ടും അത് വീണ്ടും ഒരു ഉയർത്തെഴുന്നേൽപ്പ് എന്നൊരു ഒരു എന്താ പറയുന്നത് ഒരു ചിന്ത വന്നത്. കാരണം അദ്ദേഹത്തോടുള്ള സ്നേഹവും പിന്നെ നമ്മുടെ ഉപജീവനവുമാണ് അതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ലക്ഷ്യം.
തിരുവല്ല മാർത്തോമ്മാ കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ തോന്നിയ പ്രണയം വീട്ടുകാരുടെ എതിർപ്പിനെ അവഗണിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജനുവരി ഇരുപത്തിനാലിന് നിഷയെയും രമേശിനെയും രജിസ്റ്റർ വിവാഹത്തിൽ എത്തിച്ചു. ഏറെ സന്തോഷം നിറഞ്ഞ ഇരുപത്തിയാറ് വർഷത്തെ വിവാഹ ജീവിതത്തിൽ രണ്ട് ആൺമക്കളെ സമ്മാനിച്ച് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് അപ്രതീക്ഷിതമായി തന്റെ പ്രിയതമൻ വിട പറയുമ്പോൾ ജീവിതത്തിനു മുന്നിൽ പകച്ചു നിൽക്കാൻ നിഷ തയ്യാറല്ലായിരുന്നു. രമേശിന്റെ കൂടെ വല്ലപ്പോഴും സൈറ്റുകളിൽ പോയി ലഭിച്ച പരിചയത്തിൽ നിന്നും വരയുടെ ലോകത്തേക്ക് നിഷ പിച്ചവെച്ചു കയറുമ്പോൾ കരുത്തു പകർന്നത് രമേശിന്റെ ഓർമ്മകളായിരുന്നു. അച്ഛന്റെ മുഴുവൻ കഴിവുകളും ദൈവിക സിദ്ധി പോലെ ഒരു വരദാനമായി ലഭിച്ച മൂത്ത മകൻ അശ്വിൻ രമേശിന്റെ ചിറകിലേറിയാണ് നിഷ വരയെ വർണ്ണാഭമാക്കുന്നത്. തിരുവല്ലയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ത്രീ ഡി ആനിമേഷൻ വിദ്യാർത്ഥിയാണ് അശ്വിൻ. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി സന്നു ഗിഫ്റ്റ് രമേശാണ് നിഷ രമേശ് ദമ്പതികളുടെ ഇളയ മകൻ. ഏറെ ചിത്രപ്രദർശനങ്ങൾ നടത്തിയിരുന്ന ഭർത്താവ് രമേശന്റെ സ്മരണാർത്ഥം കലാകാരന്മാരുടെ കൂട്ടായ്മ രൂപീകരിച്ച് സ്ഥിരമായി ചിത്രപ്രദർശനങ്ങളും ആർട്ട് സ്കൂളും നടത്തണമെന്നാണ് നിഷ രമേശിന്റെ ആഗ്രഹം. രമേശിന്റെ ചിത്രങ്ങൾ ഒരു അമൂല്യനിധിയായി കാത്തുസൂക്ഷിക്കുന്ന നിഷ രമേശ് എൻ ക്രിയേഷൻ യൂട്യൂബ് ചാനലിലൂടെ വരയും കവിതയും പ്രചരിപ്പിക്കുകയാണ്. News bureau, Mannar.